Stop stop.
ഇത് പോരാ,
ഇതിൽ കൂടുതൽ തരില്ല.
തന്നോട് ഞാൻ വാങ്ങിക്കും.
അയ്യോ, ദാ, ഇത് കൂടുതലുണ്ട്. കാലിൽ ഒരു ലൂണാർ ചെരുപ്പ് മേടിച്ചിട്ട് പേര് മറക്കണ്ട, ലൂണാർ.
Okay break.
പ്രശസ്ത സിനിമാ താരം മഞ്ജു വാര്യർ പറയുന്നു,
നെല്ലിലെ കേടുവന്ന കറുത്ത മണികളാണ് ചോറിൽ കറവലായി കാണപ്പെടുന്നത്. കേടുവന്നത് കഴിച്ചാൽ വയറ് കേടാകും.
മേഡം, ചോറ് റെഡി.
മഞ്ജു പറഞ്ഞതുപോലെ നല്ലൊരു സോട്ടക്സ് റൈസാ.
അതെ, നല്ലൊരു സോട്ടക്സ് റൈസിൽ ഒരു കറവൽ പോലും ഇല്ല. കമ്പ്യൂട്ടറൈസ് മെഷീനിലൂടെ കറുത്ത അരികൾ പൂർണ്ണമായും നീക്കം ചെയ്തതാണ് നല്ലരി സോട്ടക്സ് റൈസ്. രുചിയുടെ കാര്യം പറയണോ? ഇനി മുതൽ നല്ലരി സോട്ടക്സ് റൈസ് ആണ് എന്റെ ഫേവറേറ്റ്. നിങ്ങൾക്കും അങ്ങനെയല്ലേ?
നല്ലരി സോർട്ടക്സ് റൈസ്, നിർമ്മാതാക്കൾ K N T Agromills, Kalady.
സദ്യക്കുള്ള അരി ഏതാ?
അരി നിറപറയാ.
അരി നിറപറയാണോ? എങ്കി സദ്യ കേമാവും.
കല്യാണ സദ്യയൊരുക്കാൻ തുമ്പപ്പൂ ചോറിനാണേ കല്ലും മണ്ണും ഇല്ലാത്ത നിറപറയുടെ അരിയാണേൽ വയറു നിറയെ ചോറുണ്ണാ സ്വാദോടെ കഴിക്കാം.
പാർബോയിലിംഗ് രീതിയിൽ തയ്യാറാക്കുന്ന പരിശുദ്ധമായ നിറപറ കുത്തരി. നിർമ്മാതാക്കൾ K K R mills, Okkal, Kalady.
മുത്തശ്ശി ഇത്തവണ മറന്നില്ലല്ലോ.
പണ്ടൊക്കെ ഇതുണ്ടാക്കാൻ ഞാൻ പെട്ട പാട്.
ആയുർവേദത്തിൽ അമൂല്യമെന്ന് വിശേഷിപ്പിക്കുന്ന തെങ്ങിൻ പൂക്കുല, നെല്ലിക്ക, ജാതിപത്രി തുടങ്ങിയ ഔഷധ ചേരുവകൾ ചേർത്ത് ശാസ്ത്രീയമായി തയ്യാറാക്കുന്ന കണ്ടൻ കൊളുത്തി തെങ്ങിൻ പൂക്കുലാതി രസായനം പ്രസവരക്ഷയ്ക്കും നടുവേദന അകറ്റാനും അത്യുത്തമം.
ശരിയാ, കണ്ടംകുളത്തി തെങ്ങും പൂക്കിലാതി രസായനം കഴിച്ച് എന്റെ നടുവേദന പോയി.
അമ്മേ, ഞങ്ങൾ ഇന്നും സ്കൂളിൽ ഫസ്റ്റാ.
കണ്ടില്ലേ, എന്റെ മക്കൾ സ്കൂളിൽ ഫസ്റ്റാ. ഞാൻ അവർക്ക് പാഠങ്ങൾ ഭംഗിയായി പറഞ്ഞു കൊടുക്കും. പ്രോത്സാഹനമായി ജ്യോതിഷ് ബ്രഹ്മിയും പതിവായി കൊടുക്കും.
ബ്രഹ്മി, വയമ്പ്, ജ്യോതിഷ്മതി തുടങ്ങിയ ആയുർവേദ ദ്രവ്യങ്ങളാൽ തയ്യാർ ചെയ്ത സാൻകോ ജ്യോതിഷ് ബ്രഹ്മി ഇവരെ വിജയശ്രീലാളിതരാക്കുന്നു.